നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കടക്കാനൊരുങ്ങി 10 വയസ്സുകാരൻ. 4.5 കിലോമീറ്റർ ദൂരം നീന്തിക്കടക്കുവാനുള്ള ശ്രമത്തിലാണ് കോതമംഗലം മാതിരപ്പള്ളി സ്വദേശി അഭിനവ് സുജിത്ത്. ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 8 മണിക്കാണ് അഭിനവ് ഈ സാഹസിക നീന്തൽ നടത്തുന്നത്.
BSNL ജീവനക്കാരൻ മാതിരപ്പള്ളി പുതിയടത്ത് സുജിത്തിന്റെയും SBI ജീവനക്കാരി ദീപയുടെയും മകൻ 10 വയസ്സുകാരൻ അഭിനവാണ് സാഹസിക നീന്തലിന് ഒരുങ്ങുന്നത്. ഈ വരുന്ന 16-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ആലപ്പുഴ തവണക്കടവിൽ നിന്നും വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്റർ ദൂരമാണ് ഈ കൊച്ചുമിടുക്കൻ കൈകാലുകൾ ബന്ധിച്ച് നീന്തുന്നത്.
വൈകിട്ടും ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. 2.5 മണിക്കൂർ, 2 തൊട്ട് 2.5 മണിക്കൂർ വരെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൻ്റെ കീഴിലാണ് പ്രാക്ടീസ് ചെയ്യണത്. പരിശീലകൻ ബിജു സാറാണ്. ഒരു വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. 3 മാസമായി കൈ കാലും കെട്ടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇത്രയും ദൂരം കൈകാലുകൾ ബന്ധിച്ച് നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയാകും ഇതോടെ അഭിനവ്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകുന്നത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ 12-ാമത്തെ റെക്കോർഡിനാണ് അഭിനവിന്റെ ശ്രമം. പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ് ഈ കൊച്ചുമിടുക്കൻ. ക്ലബ്ബ് സെക്രട്ടറി ആൻസൽ, പിതാവ് സുജിത് കുമാർ എന്നിവരും അഭിനവിനോടൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൻ്റെയും പരിശീലകൻ ബിജു തങ്കപ്പൻ്റെയും നേതൃത്വത്തിൽ ഈ വരുന്ന ശനിയാഴ്ച ഡിസംബർ 16-ാം തീയതി നമ്മുടെ കൊച്ചനുജൻ അഭിനവ് സുജിത്ത്, ശ്രീ സുജിത്തിൻ്റെയും ശ്രീമതി ദിവ്യയുടെയും മകൾ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സുള്ള കൊച്ചനുജൻ ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിലോട്ട് വരുന്ന 4.5 കിലോമീറ്റർ ഇരു കൈകളും ഇരു കാലുകളും ബന്ധിച്ച് നീന്താൻ തയ്യാറെടുക്കുകയാണ്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇതുവരെ ഏകദേശം 11 റെക്കോർഡുകൾ ചെയ്തിട്ടുണ്ട്, വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും. പക്ഷേ ഈ ഒരു റെക്കോർഡിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൈയും കാലും ബന്ധിച്ച് നീന്തുന്ന, 4.5 കിലോമീറ്റർ നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടി, അതിനുവേണ്ടിയാണ് അഭിനവ് സുജിത്ത് തയ്യാറെടുക്കുന്നത്.
MEDIA60, Kothamangalam.